ഇന്ന് നമ്മൾ എന്താണ് ഫോക്കസ് ചെയ്യേണ്ടത് ഇന്നത്തെ ദിവസം നോക്കാം. എയ്റ്റ് ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. എന്തെങ്കിലും കാര്യത്തിൽ സ്റ്റക്കായിരിക്കുന്ന സിറ്റുവേഷനാണ് നിങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോൾ ചേഞ്ച് വരികയാണ്. പെട്ടെന്ന് വളരെയധികം ഒരു പെട്ടെന്നുള്ളൊരു പുരോഗതി നിങ്ങൾക്ക് ജീവിതത്തിൽ ഉണ്ടായിരിക്കും. കൂടാതെ നിങ്ങൾ വളരെ മോട്ടിവേറ്റഡ് ആയിട്ട് തോന്നാൻ സാധ്യതയുള്ള സമയമാണ്. നിങ്ങൾക്ക് ആക്ഷൻ എടുക്കണം, വളരെയധികം ഇൻസ്പിറേഷൻ ഇപ്പോൾ വരും. പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ, പ്രോജക്ട്സ്, പല ഒന്നിൽ കൂടുതൽ പ്രോജക്ട്സ് അല്ലെങ്കിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് അത് നിങ്ങളിലേക്ക് വരുന്നതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റിലും ആൻറ്റിസിപ്പേഷനിലും ആണ് നിങ്ങളിപ്പോൾ. ഇപ്പോൾ നിങ്ങൾ ഫോക്കസ് ചെയ്യേണ്ടത് ധൈര്യപൂർവ്വം ആക്ഷൻ എടുക്കാനാണ് നിങ്ങളിപ്പോൾ ശ്രമിക്കേണ്ടത്. കൂടാതെ അഡാപ്റ്റബിൾ ആയിരിക്കുക, അതായത് പുതിയ ഓപ്പർച്യൂണിറ്റീസ്, വെല്ലുവിളികൾ വരുമ്പോൾ അതിനനുസരിച്ച് സ്വയം മാറാനും പൊരുത്തപ്പെടാനും മാനസികമായി തയ്യാറെടുക്കുക, മുന്നോട്ട് തന്നെ പോവുക. പല തടസ്സങ്ങളും ചിലപ്പോൾ നേരിടേണ്ടി വന്നേക്കും, പക്ഷേ ഫുൾ എനർജിയോടുകൂടി മുന്നോട്ട് കുതിക്കാനാണ് പ്രപഞ്ചം പറയുന്നത്. എപ്പോഴും എനർജൈസ്ഡ് ആയിട്ട് പോസിറ്റീവായിട്ടിരിക്കുക, മോട്ടിവേറ്റഡ് ആയിട്ടിരിക്കുക, എനർജൈസ്ഡ് ആയിട്ടിരിക്കുക, നല്ല കാര്യങ്ങൾ മാത്രം മനസ്സിൽ കൊണ്ടുവരിക, നെഗറ്റീവ് ചിന്താഗതി പൂർണ്ണമായും ഒഴിവാക്കുക, ധൈര്യപൂർവ്വം ഇരിക്കുക. ഇത്രയാണ് നിങ്ങൾക്ക് പ്രധാനമായിട്ട് ഇപ്പോൾ പറയുന്നത്. റിലേഷൻഷിപ്പിലുള്ളവർക്ക് ഉള്ള നിർദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളുടെ ബന്ധം ഇപ്പോൾ പെട്ടെന്ന് പ്രോഗ്രസ് ചെയ്യുന്നൊരു സമയമാണ്. വളരെയധികം എക്സൈറ്റ്മെൻറ്റും സ്പീഡും ഉണ്ടായിരിക്കും. വളരെ പാഷനേറ്റും എനർജറ്റിക്കും ആയിരിക്കും നിങ്ങളുടെ റിലേഷൻഷിപ്പ്. നിങ്ങൾക്കും നിങ്ങളുടെ പേഴ്സണും വളരെയധികം ഒരു പരസ്പരം വളരെയധികം പാഷൻ തോന്നാൻ സാധ്യതയുണ്ട്. കൂടാതെ ഫിസിക്കൽ അട്രാക്ഷൻ നന്നായി തോന്നും. ഇമോഷണൽ ഡീപ്പ് ഇമോഷണൽ കണക്ഷനും നിങ്ങൾക്ക് തമ്മിൽ തോന്നും. നല്ല കമ്മ്യൂണിക്കേഷൻ പരസ്പരം ഉണ്ടായിരിക്കും. വളരെ ഓപ്പണായിട്ട് നിങ്ങൾ പരസ്പരം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും, സംസാരിക്കും, കാര്യങ്ങൾ സത്യസന്ധമായി തുറന്ന് പറയും. നിങ്ങൾ ജീവിതത്തിലെ പലതും സംഭവങ്ങളും അനുഭവങ്ങളും പരസ്പരം ഷെയർ ചെയ്യും. കൂടുതൽ ഇൻറ്റിമസി ഇപ്പോൾ ഡെവലപ്പ് ചെയ്യാൻ സാധ്യതയുള്ള സമയമാണ്. ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്കും നിങ്ങളുടെ പാർട്ട്ണർക്കും ഇതേ ഫീലിംഗ് തന്നെയാണ് നൂറ് ശതമാനം ഉറപ്പ് വരുത്തണം. ചിലപ്പോൾ നിങ്ങൾ വളരെ എക്സൈറ്റഡ് ആയിരിക്കും, അതേ എക്സൈറ്റ്മെൻറ്റ് നിങ്ങളുടെ പാർട്ട്ണർക്കും ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ആക്ട് ചെയ്യുക. പിന്നെ കുറച്ചൊന്ന് ബാലൻസ് ചെയ്യണം. സ്പോണ്ടേനിറ്റി, എക്സൈറ്റ്മെൻ്റ് ഒക്കെ പെട്ടെന്ന് ഉണ്ടാവുന്നത് അതേമാതിരി തന്നെ തീരാൻ ഇടവരുത്തരുത്. അതിന് ഒരു ബാലൻസ് നിങ്ങൾ കീപ്പ് ചെയ്യണം. ഇത്രയാണ് മെയിനായിട്ട് നിങ്ങൾക്കുള്ള സജഷൻ.